ഇന്ന് നമ്മൾ നമ്മൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സെന്റൻസുകളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ സെന്റൻസ് പറയത്തേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം? ആലോചിച്ച് പറയണം. ആലോചിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും. നിങ്ങളിപ്പം മലയാളം പറയണ പോലെ പറയാം എന്ന് ശ്രമിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാതെ പറ്റുന്നത്, കിട്ടാതെ പോകുന്നത്. അപ്പോൾ ഞാൻ പറയണ സെന്റൻസ് ഞാൻ നിങ്ങൾക്ക് ഗ്രാമർ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിരിക്കുന്നത് പോലെ ഓരോന്നും എടുത്തിട്ട് ബ്ലെൻഡ് ചെയ്ത് ആലോചിച്ച് വേണം പറയാൻ വേണ്ടി. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്തേക്കാം. വാ. നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പറ്റില്ലായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ആദ്യം ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയൂ. അത് നിങ്ങളൊന്ന് ഇംഗ്ലീഷിലാട്ടോ ആക്കൂ. ആ, ബുദ്ധിമുട്ടായിരിക്കുമെന്നാ പറഞ്ഞത് അല്ലേ? ബുദ്ധിമുട്ടായിരിക്കും. ആയിരിക്കും എന്ന് പറയാൻ നമുക്ക് എന്ത് വേണം? Will be വേണം അല്ലേ? നമുക്കറിയില്ല, ഉറപ്പൊന്നുമില്ല. Will be. അപ്പോ it will be difficult. അത് ഇനിയിപ്പോ നിങ്ങൾ ഇറ്റ് എന്തിനു ഉപയോഗിച്ചു? അത് ബുദ്ധിമുട്ടായിരിക്കും. It will be difficult ഡോക്ടറെ കാണാൻ. To see the doctor. It will be difficult to see the doctor. ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ആദ്യം എഴുതി ഡോക്ടറെ കാണാൻ. It will be difficult to see the doctor. എന്താണ്? ടോക്കൺ എടുത്തില്ലെങ്കിൽ, നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ എങ്കിൽ ആ if token, if the token ആ എടുത്തില്ല എങ്കിൽ, not taken, not taken നേരത്തെ, ഏർലി. അപ്പൊ നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? അപ്പൊ നിങ്ങൾ ആ സെന്റൻസ് ഒന്ന് മൊത്തം ഒന്ന് വായിച്ചേ. ഡോക്ടറെ കാണാൻ പറ്റില്ല, നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെയാണ് പറയേണ്ടത്? It will be difficult to see the doctor ആ if the token is not taken early. ആലോചിച്ചപ്പോ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ മലയാളത്തിൽ പറഞ്ഞത് എങ്ങനെയാണ്? ടോക്കൺ എടുത്തില്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതിയപ്പോൾ എങ്ങനെയായി? ബുദ്ധിമുട്ടായിരിക്കും ടോക്കൺ എടുത്തില്ലെങ്കിൽ എന്നാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് തല തിരിച്ച് എഴുതി വെച്ചു. അപ്പൊ എങ്ങനെയാ പറയുന്നത്? Will be ആ അതെ, ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്? ഉം. ഇനി അതേപോലെ വേറൊരു സെന്റൻസ് ഞാൻ പറയാം. എന്നാലും നിനക്കെന്നോടത് പറയായിരുന്നു. ശ്രദ്ധിച്ച് പറയണ, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. എന്നാലും നിനക്കെന്നോട് അത് പറയായിരുന്നു, പറയാമായിരുന്നു. ഉം എങ്ങനെയാണ്? ചെയ്യാമായിരുന്നു, പറയാമായിരുന്നു. Could have ഓർമ്മ വന്നല്ലോ. എന്തൊരു എളുപ്പമല്ലേ ഇങ്ങനെ ആലോചിച്ചാക്കുമ്പോ. നിനക്ക് യു പറയാമായിരുന്നു. നമുക്ക് അവസാന ഭാഗം വേണമല്ലോ. You could have ടെല്ലല്ല told that. അപ്പൊ ഇനി നമ്മൾ ഇനി എന്നാലും ചേർത്ത് ബട്ട് എന്ന് പറയാം. But you could have told that. പക്ഷെ നിനക്കതെന്നോട് പറയായിരുന്നു. But you could have told that. നിനക്ക് എന്നോട് പറയായിരുന്നു. Could have. നിനക്കത് ചെയ്യായിരുന്നു. Could have done. നിനക്ക് പോകായിരുന്നു. Could have പോവുക, go, went, gone. Could have gone. Okay, next ഒരു സെന്റൻസ്. രാത്രിയിൽ വണ്ടി ഓടിക്കാൻ ഇപ്പൊ എനിക്ക് ബുദ്ധിമുട്ടാണ്. രാത്രിയിൽ വണ്ടി ഓടിക്കാൻ ഇപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇതിലൊരു ഈ ഇപ്പൊ എനിക്ക് ബുദ്ധിമുട്ട് തോന്നുന്നു എന്ന് പറയാൻ ഒരു സെന്റൻസ് ഞാൻ ഏതോ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്കത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ അത് പറയുക? I find it difficult. അത് നിങ്ങളൊന്ന് പഠിക്കുക. എനിക്ക് ബുദ്ധിമുട്ട് തോന്നുന്നു, I find it difficult. അപ്പോൾ രാത്രി വണ്ടി ഓടിക്കാൻ എനിക്ക് ഇപ്പോ ബുദ്ധിമുട്ടാണ്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നിങ്ങൾ പറയൂ. നമ്മൾ എങ്ങനെ എഴുതണം? എനിക്ക് ബുദ്ധിമുട്ടാണ് രാത്രിയിൽ വണ്ടി ഓടിക്കാൻ എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ എങ്ങനെ പറയണം? ആ നൗ ഇപ്പോൾ I find it difficult, എനിക്ക് ബുദ്ധിമുട്ടാണ്. എന്തിനാണ്? ടു ഡ്രൈവ് അറ്റ് നൈറ്റ്. അപ്പൊ എനിക്ക് ബുദ്ധിമുട്ടാണ് രാത്രി വണ്ടി ഓടിക്കാൻ. എനിക്ക് നമ്മൾ മലയാളം പറഞ്ഞെങ്ങനെയാണ്? രാത്രിയിൽ വണ്ടി ഓടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് ഞാൻ മലയാളം പറഞ്ഞു. പക്ഷെ നിങ്ങൾ English പറയുമ്പോൾ എങ്ങനെ പറയണം? എനിക്ക് ബുദ്ധിമുട്ടാണ് രാത്രിയിൽ വണ്ടി ഓടിക്കാൻ എന്ന് വേണം പറയാൻ. തിരിച്ചു പറയണം. അപ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്? Now I find it difficult to drive at night. തിരിച്ചു, Now I find it difficult to drive at night. At night, കൃത്യം രാത്രിയിൽ ഓടിക്കാൻ എനിക്ക് ഇതാണ്. ചെറിയൊരു ടെക്നിക്കൊക്കെ നിങ്ങൾക്ക് പിടുത്തം കിട്ടുന്നുണ്ടോ? ഓക്കെ, ഇനി വേറൊരു സെന്റൻസ് പറയാം. നാളെ എനിക്കൊരു ലീവ് തരുമോ?
നാളെ എനിക്കൊരു ലീവ് തരുമോ? അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞു എങ്ങനെയാണ്? Could you please give പഠിച്ചു. പിന്നെ എന്താണ്, നമുക്ക് will you വെച്ചിട്ടും ചോദിക്കത്തില്ലേ? നാളത്തെ കാര്യല്ലേ, will you give എന്നും വെച്ച് ചോദിക്കാം. Could you please give a leave tomorrow? അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെ ചോദിക്കാം? വില്ലാണെങ്കിൽ will you give me a leave tomorrow please? നാളെ ഒന്ന് ലീവ് തരൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ പറയാണ് ഇന്ന് സർ ലീവിലാണ്. ഇന്ന് സർ ലീവിലാണ് എങ്ങനെ പറയും? നിങ്ങളൊന്ന് പറയൂ. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ലീവിന്റെ ഒക്കെ മുമ്പിൽ നമ്മൾ എന്ത് ചേർക്കണം? ഓൺ ചേർക്കണം. അപ്പൊ നിങ്ങൾ പറയൂ, ഉം ഇന്ന് ടുഡേ സർ ലീവിൽ ആണ് സാർ. അപ്പൊ നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോ ഇംഗ്ലീഷിൽ എഴുതുമ്പോ എങ്ങനെ പറയണം? സാർ ആണ് ലീവിൽ എന്ന് വേണം എഴുതാൻ. അപ്പൊ എങ്ങനെ പറയണം? Sir is on leave. Sir is on leave. Sir ലീവിലാണ്. അപ്പൊ സാറാണ് ലീവിൽ. Sir is on leave. ഇനി ഞാൻ ഇവിടെ എടുത്തു വെച്ചിരുന്ന വെള്ളം എന്തിയേ? നമ്മൾ ചോദിക്കും, വീട്ടിലൊക്കെ ചോദിക്കും അല്ലേ? ഞാനിവിടെ ഇവിടെ എടുത്തു വെച്ചിരുന്ന വെള്ളം എന്തിയേ? എന്റെ വെള്ളം എന്തിയേ? ഞാൻ ഇവിടെ എടുത്തു വെച്ചിരുന്ന എന്റെ വെള്ളം എന്തിയേ? ഉം അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. നമ്മൾ എങ്ങനെ ചെയ്യണം? വെള്ളം എന്തിയേ ഞാൻ ഇവിടെ എടുത്തു വെച്ചിരുന്നെന്ന് പറയണം അല്ലെ? തിരിക്കണം. വെള്ളം എന്തിയേ ഞാൻ ഇവിടെ എടുത്തു വെച്ചിരുന്ന. അപ്പൊ എങ്ങനെ പറയണം? ആ വെള്ളം എന്തിയെന്ന് എങ്ങനെ ചോദിക്കുക? Where is the water? Water എവിടെയെന്ന് നമുക്ക് ചോദിക്കാം. വെള്ളം എവിടെ? Where is the water? വെള്ളം എവിടെ? ഞാൻ ഇവിടുത്തെ വെച്ചിരുന്ന വെള്ളമായതുകൊണ്ട് where is the water. തിരിച്ച് നമ്മൾ ഇനി എന്താണ്? ഞാൻ ഇവിടെ എടുത്തു വെച്ചിരുന്ന, ഇപ്പൊ എടുത്തു വെച്ച കാര്യമായിരിക്കും. ഇപ്പോഴായിരിക്കുമല്ലോ നമ്മളിവിടെ വെള്ളം എന്താണെങ്കിലും എടുത്തു വെച്ചേ. തൊട്ട് മുമ്പ് കഴിഞ്ഞ കാര്യം പറയാൻ has have V three. I have taken, I have taken, I have taken. ഞാനിവിടെ എടുത്തു, കാരണം തൊട്ട് മുമ്പ് നടന്ന കഴിഞ്ഞ കാര്യം പറയാൻ പെർഫെക്റ്റ് ഹാസ് have taken ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എങ്ങനെ പറയേണ്ടത്? Where is the water I have taken here. നമ്മൾ തിരിച്ചു പറഞ്ഞേ, where is the water I have taken here. Where is the water I have taken here. ഇതിപ്പോ ഇപ്പോൾ കുറെ പേർക്കെങ്കിലും ഇങ്ങനെ പറഞ്ഞപ്പം ഇങ്ങനെ ചിന്തിച്ച് പറഞ്ഞപ്പോഴും കിട്ടാതെ വന്ന് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കേണ്ട. ഒരു ക്ലാസ് കേട്ടത് കൊണ്ടോ ഒന്ന് രണ്ട് വട്ടം ട്രൈ ചെയ്തത് കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇത് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഞാൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് വീഡിയോ തരും, നിങ്ങളത് കേൾക്കുക, ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് എന്ത് കാര്യമാണെങ്കിലും ആദ്യം അത് ശരിയാകണമെന്നില്ല, കുറച്ച് നേരം നമ്മളത് ശ്രമിക്കുമ്പോൾ അത് കിട്ടും. അപ്പൊ ആരും വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. കിട്ടുന്നില്ലല്ലോ, എനിക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെയൊന്നും ഓർത്തു ആരും സങ്കടപ്പെടേണ്ട. എല്ലാവർക്കും പറ്റും കേട്ടോ. ഒന്ന് ശ്രമിച്ചു നോക്കുക.
അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ കേട്ട നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ഇവിടെ വെച്ച പേന എന്തിയേ? ഞാൻ ഇവിടെ വെച്ച പേന എന്തിയേ? ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞത്? തിരിക്ക്. Where is my pen? എന്റെ പേന എന്തിയേ? ഞാൻ ഇവിടെ വെച്ചത് വെച്ചതേ ഉള്ളേ. I have V three വേണം, കെപ്റ്റ് it here, അല്ലെങ്കിൽ I have placed. Verb ഏതെങ്കിലും ഉപയോഗിക്കുക, അത് വി ത്രീ ആണ്, പെർഫെക്റ്റ് ടെൻസിലാണ് വരേണ്ടത്. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾക്ക് എളുപ്പമുള്ള ചെറിയ ചെറിയൊരു സെന്റൻസ് തരാം, അപ്പൊ നിങ്ങൾക്ക് എളുപ്പമായിരിക്കുമല്ലോ. ധൈര്യമായിട്ടിരിക്കാം, പേടിക്കേണ്ട. ഞാൻ എങ്ങനെ പറയില്ലേ, നീ പേടിക്കണ്ടെന്നേ, ധൈര്യമായിട്ടിരിക്ക്. എങ്ങനെ പറയാ? പേടിക്കണ്ട, ആ ധൈര്യമായിട്ടിരിക്ക. എങ്ങനെ പറയാ? ആ ഒരു അവസ്ഥയിലായിരിക്കുക എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് എന്ത് വേണം? ബി വേണം. അപ്പൊ എങ്ങനെ പറയാ? ബി ബ്രേവ്, ധൈര്യമായിട്ടിരിക്കുക. And don't be afraid, പേടിക്കണ്ടെന്നേ. Be Brave എന്ന് പറഞ്ഞാൽ ധൈര്യം. Be brave and don't be afraid, ധൈര്യമായിട്ടിരിക്കുക, പേടിക്കണ്ട. Be brave and don't be afraid. Be എന്ന് പറഞ്ഞാൽ എന്താ? ആ ആയിരിക്കുക എന്ന് പറയാനാണ് ബി. ഇനി എളുപ്പമുള്ളതാണ് ഞാൻ പറയുന്നത്. ഇന്നലെ നീ ഉറങ്ങിയോ? ഇന്നലെ നീ ഉറങ്ങിയോ? ഉം ഉറങ്ങിയോ? Did you sleep yesterday? Did you sleep yesterday? ഭക്ഷണം കഴിച്ചോ നീ? ആ, did you eat? Have ആണെങ്കിൽ തൊട്ട് മുമ്പ് കഴിഞ്ഞതാണെങ്കിൽ have you eat അല്ലെങ്കിൽ have you had ചോദിക്കാം. Did you eat? കഴിച്ചോ നീ? Did you eat? Did you sleep? ഉറങ്ങിയോ നീ? വായിച്ചോ നീ? Did you read? ഇനി ഇതുവരെ നീ എഴുന്നേറ്റില്ലേ? അമ്മമാരുടെയൊക്കെ രാവിലത്തെ ചോദ്യമാണ് എന്താണ്? ഇതുവരെ നീ എഴുന്നേറ്റില്ലേ? എങ്ങനെയാണ് ചോദിക്കേണ്ടത്? എഴുന്നേറ്റില്ലേ? ഉറങ്ങിക്കിടക്കുന്ന ആളെ നോക്കിക്കൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്. ആ, നീ കിട്ടിയില്ലേ? Aren't you, aren't you up yet? ഇതുവരെ, യെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുവരെ. ആറിൻറ്റ് യു എഴുന്നേറ്റില്ലേ? നോക്കുവാണ്, കട്ടിലെ നോക്കിക്കൊണ്ടാ. Aren't you up yet? രാവിലെ നമ്മൾ അമ്മമാര് ചോദിക്കണ്ട, ആറിൻറ്റ് you up yet? ഇതുവരെ നീ എഴുന്നേറ്റില്ലേ?
ഇനി നമ്മൾ വേറെ ചോദ്യം എന്താണ് നമുക്കിനി ചോദിക്കേണ്ടത്? നിനക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടില്ല. അത് നമുക്കൊരു ചോദ്യം പോലെ ചോദിക്കത്തില്ലേ? നിനക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടില്ല എന്നും പറയാം. നിനക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടില്ല, ഇങ്ങനെ ചോദ്യം പോലെ ചോദിക്കത്തില്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയേണ്ടത്. എങ്ങനെ പറയും? നിനക്ക് യു ഇഷ്ടപ്പെട്ടില്ല, ഡിഡിന്റ് അല്ലെ? അതെന്താ? Did not, you didn't like that job. നിനക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടില്ല, എങ്ങനെ പറയാ? You didn't like the job. You didn't like the job. നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, ഡിഡിന്റ് ലൈക്ക് the job. ആ ജോബ്, the ചേർക്കാൻ കാര്യം എന്താണ്? അവൻ ചെയ്യുന്ന ജോലി. You didn't like the job. Job നിനക്ക് ഇഷ്ടപ്പെട്ടില്ല. You didn't like the job. Job ഇഷ്ടപ്പെട്ടില്ല. ഇനി അടുത്തത്, എനിക്ക് ഇന്നത്തെ കറി ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇന്നത്തെ കറി ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല, ഡിഡിന്റ് ലൈക്ക്. അപ്പൊ പറയൂ, ഐ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇന്നത്തെ കറി ഇഷ്ടപ്പെട്ടില്ലെന്നാണ് ഞാൻ മലയാളം പറഞ്ഞത്. പക്ഷെ നമ്മൾ English ഇൽ പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇന്നത്തെ കറി എന്ന് പറയണം. അപ്പോൾ I didn't like today's curry. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇന്നത്തെ കറി. I didn't like today's curry. I didn't like today's curry. ഇന്നത്തെ കറി ഇഷ്ടപ്പെട്ടില്ല. അപ്പോ എല്ലാം ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറയണ പോലെ മലയാള സെന്റൻസിന്റെ അവസാനത്തെ നമ്മുടെ സബ്ജക്ട് കഴിഞ്ഞിട്ട് കൊണ്ടിടാൻ വേണ്ടിയിട്ട് പ്രത്യേകം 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 ശ്രദ്ധിക്കുക. ഇന്നെനിക്ക് വക്കീലിനെ കാണാൻ പറ്റിയില്ല. ഇന്നെനിക്ക് വക്കീലിനെ കാണാൻ കഴിഞ്ഞില്ല, വാ കാണാൻ പറ്റിയില്ല. ആ അപ്പൊ നമ്മൾ എഴുതുമ്പോ എങ്ങനെ പറയണം? ഇന്നൊന്ന് മാറ്റി വെക്കുക, എനിക്ക് പറ്റിയില്ല കാണാൻ വക്കീലിനെ എന്ന് പറയണം, അല്ലെ? എനിക്ക് വക്കീലിനെ കാണാൻ പറ്റിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എനിക്ക് പറ്റിയില്ല കാണാൻ വക്കീലിനെ എന്നാക്കണം. അപ്പൊ ഐ പറ്റിയില്ല, കഴിഞ്ഞില്ല, I couldn't V one meet the advocate അല്ലെങ്കിൽ lawyer today. I couldn't meet the lawyer today. I couldn't meet the advocate today. കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ പറ്റിയില്ല കാണാൻ എന്നാവണം നമുക്ക്, അല്ലെ? കുഡിന്റ്. എളുപ്പമായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എളുപ്പമായിട്ട് തോന്നുന്നുണ്ടോ? ഇനി ഒരു സെന്റൻസ്. നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്ന ആളെ കണ്ടോണ്ടാ നമുക്ക് ഉറക്കം വരുന്നുണ്ടോ? ആ Are you feeling sleepy? Are you feeling sleepy? ഉറക്കം വരുന്നുണ്ടോ? Are you feeling sleepy? അപ്പൊ നമ്മൾ ഇന്ന് കുറെ സെന്റൻസുകൾ നോക്കി. നിങ്ങൾ ഒരു കാര്യം അതൊക്കെ നിങ്ങൾ പറഞ്ഞ് പഠിക്കുക. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സെന്റൻസുകളൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഓരോ സെന്റൻസും ഇപ്പൊ ഞാൻ തന്നതല്ലാതെ പല കാര്യങ്ങളും നിങ്ങൾക്ക് സംസാരിക്കേണ്ടതായിട്ട് വരും. അപ്പോഴൊക്കെ ഒന്ന് ചിന്തിച്ച് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഒന്ന് സമയമെടുത്ത് പറഞ്ഞോളൂ. ഇനിയിപ്പോ നമുക്ക് ഇപ്പോ ഇപ്പോ വേറൊരു മെത്തേഡും കൂടെ ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മളോട് ഇപ്പോൾ ഒരാൾ മലയാളമൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അതിൻ്റെ English ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ പുറത്തോട്ട് പറയുന്നില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ അതിങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അങ്ങനെയാണ് എന്നൊക്കെയുള്ളത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ നിങ്ങൾ ഇതേപോലെ നല്ലോണം ചിന്തിച്ചിട്ട് ഓരോ സെന്റൻസിനെയും നന്നായിട്ട് ചിന്തിച്ചിട്ടൊന്ന് സംസാരിച്ച് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇങ്ങനത്തെ സെന്റൻസുകൾ ഇനിയും നിങ്ങൾക്ക് വേണോ എന്നുള്ളതും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഒരാൾ കുറേ നാളായിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട് എയർപോർട്ടിൽ നടത്തേണ്ട ഒരു കോൺവെർസേഷൻ ചെയ്യോ എന്ന്. തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ. ഞാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് അത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുക. നമുക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഞാൻ എന്നും നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിച്ച് സംസാരിക്കാൻ ഈ ക്ലാസ്സുകൾ കൊണ്ട് കേട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ഏറ്റവും അത്യാവശ്യം വേണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കാനും മറക്കരുത് കേട്ടോ. ക്ലാസ്സിനെ കുറിച്ചും ഇനി ഞാൻ വരുത്തേണ്ട വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും ഒക്കെ മാന്യമായി തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ കൊടുക്കുക. അപ്പൊ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.